രാഹുൽ ഗാന്ധിയെ പലപ്പോഴും പിന്തുണച്ച വ്യക്തിയാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും മുഖ്യമന്ത്രിയെ കേന്ദ്രം ആക്രമിക്കുന്നില്ലെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന വസ്തുതകൾ മനസ്സിലാക്കാതെയാണെന്നും CPIM കേന്ദ്ര കമ്മിറ്റി അംഗം പി.കെ. ശ്രീമതി പറഞ്ഞു. കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
ഞാൻ അതിശക്തമായി നരേന്ദ്രമോദിയെ എതിർക്കുന്നു, BJPയെ എതിർത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇവിടെ കേരള മുഖ്യമന്ത്രി സഖാ പിണറായി വിജയൻ എന്നെയാണ് എതിർക്കുന്നത്. മാത്രമല്ല, എന്തുകൊണ്ട് ഇന്ത്യയിലെ പലരെയും അറ്റാക്ക് ചെയ്യുന്ന നരേന്ദ്രമോദിയും BJPയും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്തുകൊണ്ട് അറ്റാക്ക് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് ആക്രമിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനസ്സിലാകുമല്ലോ. ആരാണ് യഥാർത്ഥത്തിൽ BJPയെയും നരേന്ദ്രമോദിയെയും പൂവിട്ട് പൂജിക്കുന്നതെന്ന് അറിയാത്തവരായിട്ട് ആരുണ്ട്? എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്കറിയാം, 2019 അവസാനത്തെ ലോകസഭയിൽ വലിയ നീണ്ട ഒരു പ്രസംഗം നടത്തി നരേന്ദ്രമോദി BJP ഗവൺമെന്റിനെതിരെ അതിശക്തമായിട്ട് പ്രസംഗമൊക്കെ ചെയ്തതിന് ശേഷം ഇതേ ശ്രീ രാഹുൽ ഗാന്ധി അങ്ങേ അറ്റത്ത്, പ്രതിപക്ഷത്തുള്ള അങ്ങേ അറ്റത്ത് നിന്ന് എഴുന്നേറ്റ് വന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇരിക്കുന്ന കസേരയിൽ വന്ന് പ്രധാനമന്ത്രിയെ അടങ്കം കെട്ടിപ്പിടിച്ച് ഒരു പൊട്ടിക്കരച്ചിലാണ്. ഞാൻ പറഞ്ഞത് ക്ഷമിക്കണമെന്ന് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ, പറയാതെ അങ്ങ് പറഞ്ഞു.
കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് ഇടതുപക്ഷത്തിനുള്ളതെന്നും അവർ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിക്കുന്നതിനോട് ഒരു കാരണവശാലും കൂട്ടുനിൽക്കുന്ന പാർട്ടിയല്ല CPIM എന്നും അവർ പറഞ്ഞു. പാർലമെന്റ് മെമ്പർ എന്ന നിലയിൽ UDF സ്ഥാനാർത്ഥി തന്റെ ചോദ്യത്തിന് ഉത്തരം നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു. MP എന്ന നിലയിൽ 5 വർഷം കൊണ്ട് നടപ്പാക്കിയ പദ്ധതികളെക്കുറിച്ചുള്ള പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ മറുപടി നൽകിയില്ലെന്നും പി.കെ. ശ്രീമതി പറഞ്ഞു.
എന്തെങ്കിലും അന്യായമായിട്ടോ അഹിതമായിട്ടോ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടോ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തെറ്റായിട്ടോ അഹിതമായിട്ടോ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടോ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതിനൊന്നും കൂട്ടുനിൽക്കുന്നവരല്ല, ഒരു തെറ്റിനും കൂട്ടുനിൽക്കുന്നവരല്ല ഇടതുപക്ഷം.